വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ഇപ്പോൾ ഈ മിഥുനമാസം കഴിഞ്ഞ് കർക്കിടക മാസം തുറക്കാനായിട്ടുള്ള ആരംഭം നിൽക്കുകയാണ്. ഈ സാധാരണ ഈ കർക്കിടക മാസത്തിലാണ് പ്രത്യേകിച്ച് എല്ലാവരും നോലുമ്പെടുക്കുക. വൃശ്ചിക മാസത്തിൽ ശബരിമലയ്ക്ക് പോകുമ്പോൾ ആ മണ്ഡലകാലത്തിൽ വ്രതമെടുക്കുന്നത് പോലെ തന്നെ ഈ കർക്കിടക മാസത്തിലും കർക്കിടക മണ്ഡലം തന്നെ അത് 41 ദിവസം എന്ന് പറഞ്ഞാൽ 30 ദിവസം കർക്കിടക മാസം, 11 ദിവസം ചിങ്ങമാസം, അങ്ങനെ 30-ഉം 41 ദിവസം അങ്ങനെ വ്രതമെടുക്കുക. അത് ഈ ഉപാസകന്മാർ, അതേപോലെ തന്നെ ഈ കർമ്മികൾ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണം എന്ന് ആഗ്രഹമുള്ള എല്ലാവർക്കും ഈ സമയത്ത് ആണ് സാധാരണ ഉപാസനകളൊക്കെ ചെയ്യാനായിട്ട് വളരെ ഉത്തമം. കർക്കിടക മാസത്തിൽ പുലർച്ചെ 4 മണിക്കോ എഴുന്നേറ്റ് സാധാരണ ശബരിമലയ്ക്ക് പോകുമ്പോൾ ഉള്ള പോലെ തന്നെ എണീറ്റ് അടുത്ത കുളത്തിൽ പോയിട്ട് വേണമെന്നുള്ളത് നിർബന്ധമുണ്ട്. ഇനി കുളം ഇല്ല എങ്കിൽ കിണറിന്റെ അവിടെ കുളിക്കാം. അപ്പോൾ നമ്മൾ ആ 41 ദിവസം, അതില്ലെങ്കിൽ കർക്കിടക മാസം 30 31 എത്ര ആണെങ്കിൽ ആ ചെയ്യുമ്പോൾ അതിന്റെ കൃത്യമായിട്ട് ആ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടും. മത്സ്യമാംസം കഴിക്കാതെ ശുദ്ധമായിട്ടുള്ളതായ വ്രതം മനസ്സറിഞ്ഞ് നല്ല വ്രതം അനുഷ്ഠിക്കുക. അപ്പോൾ അതിൽ വിഷ്ണുമായനെ ഉദ്ദേശിച്ചാവാം, കരിങ്കുട്ടീനെ ഉദ്ദേശിച്ചാവാം, ഭഗവതിനെ ഉദ്ദേശിച്ചാവാം, ഹനുമാൻ സ്വാമിനെ ഉദ്ദേശിച്ചാവാം, ആരെ വേണമെങ്കിൽ ആവാം. അവരുടെ ധർമ്മദൈവങ്ങളെ ഉദ്ദേശിച്ച് കൃത്യമായിട്ട് കുളിച്ച് 4 മണിക്ക് എഴുന്നേറ്റ് കുളത്തിന്റെ അവിടേക്ക് പോകുന്നു. ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് അവിടെ ചെന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ അത് കുളത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് ഗംഗേ ജമുന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലസ്മീൻ സന്നിധിയും ഗുരു എന്ന് പറഞ്ഞിട്ട് ആ ഗംഗേനെ ഉണർത്തി കൈയും കാലും മുഖമൊക്കെ കഴിയാൻ ശേഷം അവിടെ ചെന്ന് ഒരു 4 തവണ അല്ലെങ്കിൽ 7 തവണ മുങ്ങിയിട്ട് ആ ഭഗവാന്റെ അല്ലെങ്കിൽ ഭദ്രകാളിയുടെ മന്ത്രം അറിയുമെങ്കിൽ അത് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ ഓം നമോ വിഷ്ണുവായേ ഓം നമോ വിഷ്ണുവായേ എന്ന വിഷ്ണുവായനാണെങ്കിൽ, ഓം കരിങ്കുട്ടിയേ നമ ഓം കരിങ്കുട്ടിയെ നമ കരിങ്കുട്ടിയനാണെങ്കിൽ, ഭദ്രകാളീനാണ് വെച്ചെങ്കിൽ മൂലമന്ത്രം ചെല്ലുക. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയേ നമ എന്ന് പറഞ്ഞിട്ട് മുങ്ങി ഒരു സ്വല്പം വെള്ളം എടുത്തിട്ട് അതേപോലെ തന്നെ പ്രാർത്ഥിച്ചിട്ട് ഒരു സ്വല്പം കഴിക്കുക എന്നുള്ള, കുളത്തിലത്തെ വെള്ളമായി കാരണം ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും, എങ്കിലും പ്രാർത്ഥിക്കാന്നായിട്ട്. അപ്പോൾ ഇത് 2 നേരം തെറ്റാതെ അങ്ങനെ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു 41 ദിവസം ആകുമ്പോഴേക്കൊക്കെ വളരെയധികം ഈശ്വര ചൈതന്യം, ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളം ആ വ്യക്തിക്കുണ്ടായിരിക്കും. അപ്പോൾ അതിൽ നമ്മൾ എന്താ അതിനെ ചോദ്യം ചെയ്യലല്ല, അങ്ങനെയായാൽ ഇങ്ങനെയാവോ, ഇങ്ങനെയായാലും അങ്ങനെയാവോ എന്നുള്ളതല്ല. നമുക്ക് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വേണോ, നമ്മൾ ഉപാസിക്കുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് വേണോ? അത് വേണമെങ്കിൽ കൃത്യമായിട്ട് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ അത് ജ്യോത്സ്യനായാലും ശരി, കർമ്മിയായാലും ശരി, ഇനി തുള്ളക്കാരനായാലും ശരി, തുള്ളക്കാരനായാലും ഇതേപോലെ തന്നെ 41 ദിവസം വ്രതം എടുക്കുക. വീട്ടുകാരും കൂടി എടുക്കാനായിട്ട് തയ്യാറാകണം. മത്സ്യമാംസം വാങ്ങിക്കാതെ കഴിക്കാതെ. അപ്പോൾ നമ്മൾ സാധാരണ ശബരിമലയ്ക്ക് പോകുമ്പോൾ എങ്ങനെയാണ്, വളരെ നേരത്തെ എഴുന്നേറ്റ് കുളിക്കാൻ പോകുമ്പോൾ വീട്ടുകാർ അവിടെ നേരത്തെ തന്നെ എഴുന്നേറ്റ് അടിച്ച് തുടച്ച് കുളിച്ച് ഭക്ഷണം പാകം ചെയ്തിട്ടാണ് സാധാരണ ശബരിമലയ്ക്ക് പോകുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ആ പോകുന്ന വ്യക്തി വ്രതം എടുക്കുന്ന പോലെ തന്നെ വീട്ടുകാരും അവർ വ്രതം എടുത്തിട്ടാണ് നമുക്ക് ഭക്ഷണം പാകം ചെയ്ത് തരിക. അത് അടുത്ത വൈകിട്ടാകുമ്പോഴേക്കും അതേപോലെ തന്നെ രാത്രിക്ക് നമ്മൾ പഴയ ചോറ് കഴിക്കില്ല. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി പുതിയ ഭക്ഷണമൊക്കെ വെച്ച് തുടച്ച് വൃത്തിയാക്കി അതങ്ങനെ അതിൻ്റെ ഇഷ്ടം പോലെ തന്നെ ചെയ്യുക. തീരെ നിവൃത്തിയില്ലാച്ചെങ്കിൽ അതിന് ഉതകുന്ന തരത്തിൽ ചെയ്യുക. അപ്പോൾ ഈ മണ്ഡല മാസം, ഈ കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ ഈ ദേവ ഉപാസനയ്ക്ക് പറ്റിയിട്ടുള്ള ഒരു മാസമാണ്. അപ്പോൾ എത്ര വയ്യെങ്കിലും അതിനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം പല ഗുരുക്കന്മാരും ഇതുപോലെ തന്നെ കർക്കിടക മാസത്തിലാവില്ല, അവർ വളരെയധികം നാളുകൾ അല്ലെങ്കിൽ വർഷങ്ങളൊക്കെ വ്രതം ചെയ്ത് തപസ്സൊക്കെ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുള്ള മൂർത്തികളായിരിക്കും നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ അതിനെ നിലനിർത്തി പോകുക എന്നുള്ളത് ആ കുടുംബത്തിലെ മക്കളുടെ ഉത്തരവാദിത്തമാണ്. അപ്പം നമ്മൾ അതിനെ പരിപോഷിപ്പിച്ച് കഴിഞ്ഞാൽ അതിനെ ഇതേപോലെ തന്നെ വ്രതമെടുത്ത് അതിനെ പ്രാർത്ഥിച്ച് വിളക്ക് വെച്ച് കർമ്മങ്ങൾ ചെയ്ത് അഭിഷേകം ചെയ്ത് ഇങ്ങനെ നിത്യം അതായിട്ട് അതിനെ ഉപാസിച്ച് വരുമ്പോൾ അല്ലെങ്കിൽ അതിനെ സേവിച്ച് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ദൈവത്തിൻ്റെ ശക്തി വളരെ വർദ്ധിക്കാനായിട്ട് തോന്നും. അത് നമ്മൾ തന്നെ ചെയ്യണം കേട്ടോ, വേറെ ആളും ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ കുളിച്ച് വന്ന് അദ്ദേഹത്തിനെ നമ്മുടെ ദൈവം, അപ്പം നമ്മുടെ ദൈവത്തിനെ നമ്മളതിനെ ഉപാസിച്ച് കർമ്മങ്ങൾ ചെയ്ത് കൊണ്ടുവരാനായിട്ട് നോക്കുക. അത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വളരെ ആർഭാടത്തോട് കൂടിയിട്ട് നടക്കുന്ന ആളുകളുണ്ടാവും, നമ്മളോട് വളരെ മൗഢ്യമായിട്ടിരിക്കുന്നവരാവുക. അപ്പം നമ്മൾ അതിനെയാണ് നമ്മൾ പരിപോഷിപ്പിക്കേണ്ടത്. കർമ്മങ്ങളൊക്കെ ചെയ്ത് വിളക്ക് വെച്ച് ആ രണ്ടു നേരം അതിന് വിളക്ക് വെച്ച് നമ്മൾ നാമജപങ്ങളൊക്കെ ചെയ്ത് കുറച്ച് നേരമെങ്കിലും പ്രാർത്ഥിക്കുക. ഇനി കൂടുതൽ ദൈവങ്ങളുണ്ടെങ്കിൽ അവർക്കൊക്കെ കൃത്യമായിട്ട് ആചരിക്കാനും നിവേദ്യങ്ങൾ വയ്ക്കാനൊക്കെ ശ്രമിക്കുക. ജോലി ഉണ്ടെങ്കിൽ പോവുക, ഇല്ലെങ്കിൽ വീണ്ടും നമ്മൾ അവരുടെ മന്ത്രങ്ങൾ നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുക. രണ്ടു നേരം കുളിക്കുക, രണ്ടു നേരം കുളിച്ച് ഇതേപോലെ തന്നെ അത് കുളത്തിൽ തന്നെ പോയിട്ട് വരണമെന്നുണ്ട് ചെയ്യുക. കുളത്തിലേക്ക് പോകാനായിട്ടുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല, കുളമൊന്നും ഇല്ല വെച്ചെങ്കിൽ നമ്മൾ വീട്ടിൽ വൃത്തിയുള്ള സ്ഥലത്ത് വെച്ചിട്ട് കുളിക്കുക. എന്നിട്ട് ഈ ദൈവത്തിനെ കൃത്യമായിട്ട് ആചരിക്കുക. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുമ്പോഴാണ് ഞാൻ പറഞ്ഞ പോലെ ദൈവത്തിന് ആ മൗഢ്യമായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി നല്ല രൂപത്തിലേക്ക് വരിക. പിന്നെ ഏതെങ്കിലും തരത്തിലുള്ളതായ ബുദ്ധിമുട്ടുകളോ ബന്ധനങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് തീർക്കണം. ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ഈ 2 ദിവസം കൊണ്ട് എന്തായാലും ചെയ്യാനായിട്ട് പറ്റില്ല. എങ്കിലും ഈ 41 ദിവസത്തെ വ്രതം കൃത്യമായിട്ട് ആചരിക്കുക. രണ്ടു നേരം, അതായത് പിന്നെ അവരുടെ ഇത് ചെയ്യുമ്പോൾ ആ ഗുരുക്കന്മാരാണ് ആ കുടുംബത്തിലേക്ക് ഉപാസിച്ച് കൊണ്ടുവന്നിട്ടുള്ള ആ ഗുരുക്കന്മാരിനെ പ്രത്യേകം സ്മരിക്കുക. അവരായിട്ടാണ് ഈ മൂർത്തികളെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നുണ്ടാകുക. അപ്പോൾ ആയതുകൊണ്ട് അവരെ സ്മരിക്കുക, മൂർത്തിനെ കൃത്യമായിട്ട് മന്ത്രം ജപിക്കുക. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുള്ള പലതരത്തിലുള്ള പേടി. അപ്പോൾ ഇങ്ങനെ നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിന് ചിലപ്പോൾ ഒരു ഭയപ്പാടുണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ പലവരും നമ്മൾ നേരത്തെ പോയി കുളിച്ചു വന്നു, ഒരു 7 തവണയൊക്കെ മുങ്ങി അത് അരയ്ക്കൊപ്പം വെള്ളം എന്ന് പറയാം. അരയ്ക്കൊപ്പം അല്ലെങ്കിൽ നെഞ്ചിനൊപ്പം വെള്ളത്തിലൊക്കെ നിന്നിട്ടാണ് മന്ത്രങ്ങൾ ജപിക്കുക. ആ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ 41 തവണ മന്ത്രം ജപിക്കണമെന്ന് പറയും. നമ്മളൊരു ഞാൻ പറഞ്ഞ പോലെ തന്നെ മന്ത്രം ജപിച്ച് മുങ്ങി കുളിച്ചതിന് ശേഷം നിന്ന് പ്രാർത്ഥിച്ചിട്ട് പിന്നെ ആ ഒരു 41 തവണ മന്ത്രം ജപിക്കുക ഭഗവാനെ, അല്ലെങ്കിൽ 108 തവണ, 41 അല്ലെങ്കിൽ 108 തവണ. അപ്പോൾ അതങ്ങനെ ആവാഹിച്ച് കഴിഞ്ഞ് ജപിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അവിടുന്ന് തൊഴുത് കയറിയിട്ട് അതാണ് തലയൊക്കെ ശരീരമൊക്കെ തുടച്ചതിന് ശേഷം വീണ്ടും പ്രാർത്ഥിച്ച് അങ്ങനെ പോവുക. വീട്ടിൽ വന്നിട്ട് അവിടെ ഇരിക്കുന്ന ആ ക്ഷേത്രം ഉണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ കയറി അവിടെ കഴുകി വൃത്തിയാക്കി വിളക്ക് വെച്ച് നിവേദ്യങ്ങൾ വെക്കുക. ക്ഷേത്രം ഇല്ലെങ്കിൽ ഫോട്ടോ മാത്രമുള്ളൂ, നമുക്കിതേപോലെ തന്നെ ഉപാസിക്കാനൊരു ഇഷ്ടമുണ്ടെങ്കിൽ ആ ഫോട്ടോയുടെ അടുത്ത് തന്നെ വിളക്ക് വെച്ചിട്ട് അവിടെ ഒന്ന് വൃത്തിയാക്കി ആ അദ്ദേഹത്തിന് എന്തെങ്കിലും നിവേദ്യം വയ്ക്കുക രാവിലെ തന്നെ. എന്നിട്ട് പ്രാർത്ഥിക്കുക, കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിക്കുക. വൈകിട്ടും ഇതേപോലെ തന്നെ ചെയ്യുക. ക്ഷേത്രമുള്ളവർ അല്ലെങ്കിൽ മറ്റേ തറകൾ ഇതൊക്കെ ഉള്ളവരൊക്കെ വെച്ചെങ്കിൽ അവിടെ കൃത്യമായിട്ട് കഴുകി തുടച്ച് അവർക്ക് സാധാരണ ചെയ്യുന്ന പോലെയല്ല, ഇപ്പം ഇത് നേരത്തെ ചെയ്യുന്ന മാത്രം. അപ്പോൾ അതിൽ ഈ വീട്ടുകാർ മനസ്സാവണവരുണ്ടായിരിക്കാം, ചെറുപ്പക്കാരുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഉണ്ട് വെച്ചെങ്കിൽ അദ്ദേഹം ഒന്ന് മാറി നിൽക്കണമെങ്കിൽ നന്നായി ആ സമയങ്ങളിൽ. കാരണം നമ്മൾ ആ ഉപാസനയുടെ ആ സമയത്ത് അശുദ്ധിയാവാന്ന് പറഞ്ഞ കുറച്ച് വിഷമങ്ങളാണ്. മറ്റുള്ള സമയത്തൊന്നും പറയണില്ല, അതേപോലെ തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങളുണ്ടായിരിക്കും. അതുപോലെ ഈ പിന്നെ ഇതിൽ തന്നെ കറുത്ത അമാവാസി വരുന്നുണ്ട്, കർക്കിടക മാസത്തിലെ ഭാവന. ആ ഭാവന എന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ സാധാരണ മരണപ്പെട്ടു പോയിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. തുലാമാസത്തിലെ ഭാവന, കർക്കിടക മാസത്തിലെ ഭാവനയൊക്കെയാണ് ഇതുപോലെ കർമ്മങ്ങൾ ചെയ്യുക. ഒന്നുകിൽ വീട്ടിൽ വെച്ചിട്ട് ചെയ്യുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയിട്ട് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ആ ഗുരുക്കന്മാരെ ഉദ്ദേശിച്ച് മരണപ്പെട്ടു പോയിരിക്കുന്നതായ പ്രേതാദികളെ ഉദ്ദേശിച്ച് കൃത്യമായിട്ട് അവർ കർമ്മം ചെയ്യണം. അത് ചെയ്യുമ്പോൾ അത് ചെയ്യാതിരിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഉപാസകന്മാർ, കർമ്മികൾ ആയിട്ടുള്ളവരൊക്കെ അവരുടെ പിതൃക്കളെ സങ്കല്പിച്ചിട്ട് അവർക്ക് കർമ്മങ്ങൾ ചെയ്യണം. സാധാരണ അതൊന്നും ചെയ്യാറൊന്നുമില്ല, അവർ വേണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറയും. കാരണം അവരുടെ അനുഗ്രഹം, അവർ തെളിവ് വന്നാലാണ് ഈ ദൈവങ്ങൾക്കും തെളിവുണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾ അവിടെ പോയിട്ട് ചെയ്യുക. തലേ ദിവസം ഒരു നേരം ഭക്ഷണം കഴിക്കുക, രാത്രി അരി ഭക്ഷണം കഴിക്കേണ്ടതെന്ന് മാത്രം, രാവിലെ പോയിട്ട് അത് ചെയ്യുക. അപ്പോൾ അന്നത്തെ ദിവസം ഈ പറഞ്ഞ പോലെ തന്നെ കുളിച്ച് നേരത്തെ വന്നിട്ട് കുളിച്ച് വന്ന് അല്ലെങ്കിൽ ഈ കർമ്മം ചെയ്തിട്ട് നേരത്തെ കർമ്മം ചെയ്യുക, അത് ഏതെങ്കിലും ചെയ്യുക, കുളിക്കുക, എന്നിട്ട് കർമ്മം ചെയ്യുക, വീണ്ടും കുളിച്ചതിന് ശേഷം ഇത് തുടരുക. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ ആദ്യം അത് ചെയ്യുക. ഏത് ഗുരുക്കന്മാർ പിതൃക്കളുള്ളത് പുറത്തു പോകാൻ പറ്റില്ല എന്നുള്ളൂ. വീട്ടിൽ അവർക്കിനൊരു ഇല വെച്ചിട്ട് അവിടെ ആ ഇലയിൽ അരി, നെല്ല്, അരി, എള്ള് ഇത്യാദികളൊക്കെ വെച്ച് വെള്ളം വെച്ച് തുളസി അല്ലെങ്കിൽ കറുക ഇതൊക്കെ വെച്ചതിന് ശേഷം വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അവരെ സങ്കല്പിച്ചിട്ട് അരിയിട്ട് തൊഴുക. അത്രയായാലും മതി. ഒരു നാളികേരം വെട്ടി വെക്കണം. വെട്ടി വെച്ചിട്ട് അരിയിട്ട് തൊഴുക. എന്നിട്ട് നമസ്കരിച്ച് പോരുക. എന്നിട്ട് വീണ്ടും കുളിച്ചതിന് ശേഷം സാധാരണ പോലെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ആ പിതൃക്കളുടെ അനുഗ്രഹങ്ങൾ അവർക്കും അവരുടേതായ വിഷമങ്ങൾ മാറി, അതേപോലെ തന്നെ നമ്മൾ ചെയ്തു വരുന്നതായ കർമ്മത്തിന് യാതൊരു തടസ്സം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് അവർക്ക് അവരുടെ കർമ്മ മേഖലയ്ക്ക് കൃത്യമായിട്ട് അനുഗ്രഹം ഉണ്ടാവും. ഇനിയിപ്പോൾ കർമ്മിയല്ല, വെളിച്ചപ്പാടുമല്ല, മാന്ത്രിക ക്രിയകൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ജ്യോത്സ്യനുമല്ല, ആരുമല്ല വിചാരിക്കുക. എങ്കിലും ആ ദൈവത്തിൻ്റെ അനുഗ്രഹം അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരിക്കും. നമ്മൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തിനും കൂടിയിട്ടാണ്, ആ ദൈവത്തിനും കൂടിയിട്ടാണ് കൂടുതൽ. കാരണം രാവിലെ എണീറ്റിട്ട് അദ്ദേഹത്തിന് വിളക്ക് വയ്ക്കുക. സാധാരണ 8 മണി 9 മണിക്ക് ഏറ്റവും വിളക്ക് വയ്ക്കുക ചിലവരൊക്കെ, അല്ലെങ്കിൽ ഒരു 6 മണിക്ക് ശേഷം, 6 മണി 7 മണിക്ക് ശേഷം. ഇതാകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു 4 മണിക്കൊക്കെ എണീറ്റ് പോയി കുളിച്ച് വന്നിട്ട് 5 മണി 6 മണിൻ്റെ ഉള്ളിലെ വിളക്ക് വയ്ക്കുക. അങ്ങനെ നിത്യം വിളക്കൊക്കെ വയ്ക്കുമ്പോൾ അവിടുത്തെ ചൈതന്യം നന്നായിട്ട് വർദ്ധിക്കാനായിട്ട് തോന്നും. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ആളുകൾ കൃത്യമായിട്ട് ആ ദൈവത്തിനെ കൃത്യമായിട്ട് ആചരിക്കുക, നൈവേദ്യങ്ങൾ വയ്ക്കുക. രണ്ടു നേരം നിവേദ്യം വയ്ക്കേണ്ട, ഒറ്റ നേരം മതി നിവേദ്യം. പ്രാർത്ഥിക്കുക നന്നായിട്ട് മനസ്സറിഞ്ഞിട്ട്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഒരു മണിക്കൂർ നേരങ്ങളിലും അല്ലെങ്കിൽ രണ്ടോ കാലത്തും വൈകുന്നേരം 2 മണിക്കൂർ നേരമെങ്കിലും മൊബൈൽ ഓഫാക്കി വെക്കുക, അല്ലെങ്കിൽ സ്വിച്ച് ഓഫാക്കിയിട്ട് തൊടാതെ വെക്കുക. ദൈവത്തിനെ മാത്രം പ്രാർത്ഥിക്കുക. പഴയ കാലത്തെ പോലുള്ള ഒരു ഇതിലല്ല ഇപ്പോൾ. എല്ലാവർക്കും മൊബൈലില്ലാതെ, ശ്വാസം ഇല്ലാതെ വേണമെങ്കിൽ ഇരിക്കാം, മൊബൈലില്ലാതെ ഇരിക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളുള്ളവരാണ്. അപ്പോൾ അത് മൊബൈലിലേക്ക് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ പല സംഗതികളും വരും. ഈശ്വരനോടുള്ള വിശ്വാസം, ആ ഭക്തി അല്ലെങ്കിൽ പ്രാർത്ഥന അതുണ്ടാവില്ല. ആ ഒരു കടമ നിർവഹിക്കണമെന്ന് മാത്രമേ വിളക്ക് വെച്ച് തൊഴുത് ഇവിടെ വന്നിരിക്കും മൊബൈലിൽ നോക്കിയിട്ട്. അപ്പോൾ അതല്ല, മൊബൈൽ 1 മണിക്കൂർ 2 മണിക്കൂർ നേരം ഓഫാക്കി വെക്കുക. ഇത് വിളക്ക് വെച്ചിട്ട് അപ്പോൾ അമ്പലത്തിൽ അമ്പലം കാര്യങ്ങളും ചുറ്റുപാടൊക്കെ ഉണ്ട്, കുറേ അധികം ദൈവങ്ങളുണ്ട്, തറകളൊക്കെ ഉണ്ട് വെച്ചാൽ അവിടെ എല്ലായിടത്തും കഴുകി വൃത്തിയാക്കി വരുമ്പോൾ സമയം പിടിക്കും. അല്ല ഒറ്റ തറയുള്ളോ അല്ലെങ്കിൽ ഫോട്ടോ ഉള്ളോ വെച്ചെങ്കിൽ അവിടെ വിളക്ക് വെച്ചിരുന്നിട്ട് ഭഗവാന്റെ നാമങ്ങൾ പിന്നെ പ്രാർത്ഥിക്കുക, അമ്മേ നാരായണ പ്രാർത്ഥിക്കാം. ദൈവികമായിട്ടുള്ള ചിന്തയിൽ മാത്രം അതൊന്ന് വിട്ടുപോകാത്ത തരത്തിൽ നിൽക്കുക. അപ്പോൾ എന്തിനും ദൈവികമായിട്ടുള്ള ആ ഒരു ചുറ്റുപാടിലേക്ക് നമ്മൾ ഒതുങ്ങി നിൽക്കുമ്പോഴാണ് അവരുടെ ദൈവികമായിട്ടുള്ളതായ കൂടുതൽ അനുഗ്രഹങ്ങൾ നമുക്കുണ്ടാവും. അപ്പോൾ എന്തിനും നമുക്കൊരു കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടേതായ, ഇപ്പോൾ പൂർവികർ കർമ്മം ചെയ്ത് കൊണ്ടുവന്നുണ്ട് എന്ന് പറഞ്ഞൊക്കെ ശരി തന്നെ, പക്ഷെ നമുക്ക് നമ്മുടേതായ ഒരു ശക്തി ഉണ്ടാവണ്ടേ? ആ ശക്തി തെളിയിക്കണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഉപാസന വേണം. ആ ഉപാസനയ്ക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് മാറി ചിന്തിക്കാൻ, മാറിപ്പോയിട്ടൊരു കർമ്മം ചെയ്യാനോ കഴിയില്ല.
അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ, ആ കർക്കിടക മാസത്തിലുള്ളതായ ആ സമയം കൃത്യമായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ 30 ദിവസമായാലും ശരി, ഈ കർക്കിടക മാസം മാത്രമായാലും ശരി, അതല്ല 41 ദിവസമായാലും അത് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് ചെയ്യുക. അപ്പോൾ ആ ദൈവങ്ങളെല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ. അപ്പോൾ ഈശ്വരാനുഗ്രഹം നമുക്കുണ്ടാകുക എന്നുള്ളതാണ്, ദൈവികമായിട്ടുള്ള ശക്തി ഉണ്ടാകുക എന്നുള്ളതാണ്. അതിനെ ഈ കർക്കിടക മാസത്തിൽ കൃത്യമായിട്ട് ആചരിക്കുക, പ്രാർത്ഥിക്കുക, കുളിക്കുക, ദൈവങ്ങളെ തന്നെ പ്രാർത്ഥിക്കുക. അപ്പോൾ അവരോടൊക്കെ അനുഗ്രഹങ്ങൾ, സഹായങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഏതൊരു കാര്യത്തിലും മാന്ത്രികനാവട്ടെ, ജ്യോത്സ്യനാവട്ടെ, കർമ്മിയാവട്ടെ, അപ്പോൾ അവർക്കൊക്കെ അതിന് കൃത്യമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.